ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ ബിഗ് ബാങ്ക് വീക്കിന്റെ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. പ്രൊമോയിൽ കാണിച്ചതുപോലെ തന്നെ വളരെ റിസ്ക് പിടിച്ച ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള ടാസ്ക്കാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഇതിൽ മത്സരിച്ച അക്ബർ, ആദില, അനുമോൾ എന്നിവർ പ്രധാന വാതിലിലൂടെ പുറത്തുപോയി ഒരു മിനിറ്റിനുള്ളിൽ പുറത്തു കിടന്ന കാറിൽ നിന്നും 20,000 രൂപ വീതമുള്ള 20 കെട്ടുകളടങ്ങിയ 4 ലക്ഷം രൂപ കരസ്ഥമാക്കുക എന്നതായിരുന്നു ടാസ്ക്. വെറും ഒരു മിനിറ്റിനുള്ളിൽ പൈസ എടുത്ത് വീട്ടിൽ തിരികെ കയറാതിരുന്നാൽ അവർ എവിക്റ്റാകും. എന്നാൽ അവർ വളരെ ബുദ്ധിപൂർവ്വം കളിച്ച് ആദില ഒരു കെട്ടും അക്ബർ മൂന്ന് കെട്ടും അനുമോൾ ഏഴ് കെട്ടും എടുത്ത് 45 സെക്കൻഡിനുള്ളിൽ തിരിച്ച് വീട്ടിൽ കയറി. അനുമോളാണ് ഏറ്റവും കൂടുതൽ പൈസ എടുത്ത് ഏഴ് കെട്ട്. ആകെ അവർക്ക് 2,20,000 രൂപയാണ് കിട്ടിയത്. മൂന്ന് പേരും കൃത്യമായ ഒരു ധാരണയോടുകൂടി തന്നെയാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. നേരത്തെ തന്നെ അവർ ധാരണയിലെത്തിയിരുന്നു. പുറത്ത് വെച്ച് പൈസ എങ്ങനെ വീതിക്കണമെന്നൊക്കെ നേരത്തെ തന്നെ അവർ തീരുമാനിച്ചിരുന്നു. വളരെ റിസ്ക് പിടിച്ച ഈ ടാസ്കിൽ പങ്കെടുത്ത് ഇത്രയും തുക കരസ്ഥമാക്കിയ ഈ മൂന്ന് പേർക്കും അഭിനന്ദനങ്ങൾ. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി വരാം. നന്ദി, നമസ്കാരം.